ഇപ്പം നമ്മള് കുട്ടിമത്ത തട്ടുണ്ടാക്കണ കുട്ടിമത്തൻ. നമ്മള് കയറിക്കാ. അതാ പൊട്ടിക്കണ. കുഞ്ഞു തക്കാളിയാണ് ഉണ്ടായിരുന്നത്. തക്കാളികളൊക്കെ സെറ്റായിട്ടുണ്ട്. ഏതായാലും ഒരു കോഴീനെ നമ്മൾ വേറെ കൂട്ടിലിട്ടിട്ട് ഇങ്ങനെ ക്രോസിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റാക്കലാണ്. പിന്നിപ്പോ കോഴികളെ നിൽക്കണും കാണുക, മാൻകാക്കാന്റെ വരവും അലിയന്റെ വരവും ഒക്കെ പാടപ്പം എന്താവെന്ന് പറയാൻ പറ്റൂല. എന്തായാലും നമ്മൾ ഓരോന്ന് ഓരോന്ന് ഇവരൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എണ്ണം കുറക്കണായിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു മടിയില്ല. അപ്പൊ ഇന്നും ഞങ്ങൾ ഒരെണ്ണത്തിനെ കുറക്കാണ്. താറാവിനെ പിടിക്കുമ്പോൾ പറഞ്ഞിരുന്നു അടുത്ത മുന്നേ നാടൻ കോഴിയാണ് എന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മള് ഇവന് കുഴപ്പമില്ല. കുഴപ്പമില്ലാത്ത ഒരാളാണ്. എന്തായാലും ഇവനെ കൂട് മാറ്റാൻ പോവുക ഞങ്ങള്. ഇങ്ങോട്ട് വന്നേ. ഞങ്ങളെ ഇന്ന് ചെറിയൊരു വിളവെടുക്കാൻ വേണ്ടി പോവാട്ടോ. എന്നിട്ട് നമ്മളെ ഫിദമോളും ഞാനും പാടുണ്ട്. അപ്പൊ നമ്മള് കുറേ സാധനത്തിന്റെ വിളവെടുക്കണതിന്റെ ഇപ്പൊ നമ്മള് കുട്ടിമത്ത തട്ടുണ്ടാക്കണ കുട്ടിമത്തൻ, കുട്ടിമത്തൻ ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മളിതേപോലെ വെള്ളരി ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ നമ്മൾ വിളവ് കാണണ്ടേ. അപ്പോൾ അതൊക്കെ ഇതാ നമുക്കിതാ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞു വെള്ളരികളാണ്. ഹോപ്പിന്റെ മീറ്റിങ്ങിലാണ് ഇതൊക്കെ കിട്ടിയത്. അപ്പം എന്തായാലും ഞങ്ങളതൊക്കെ ഒന്ന് വിളവെടുക്കാൻ പോവാണ്. ചുരക്കുണ്ട്, മത്തൻ കിട്ടിയിട്ടുണ്ട്, വെള്ളരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നാ പൊട്ടിക്ക്. ഇപ്പം നമ്മളെ ഫിദമോളാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇന്ന് ലീവിലാണ്. കാക്കു പോയോ? എന്നാ ഇത് പൊട്ടിച്ചാ ആദ്യം നമുക്ക് അയാന് പൊട്ടിക്കാം. അയാൻ വെള്ളരി കണ്ടത് ഇതാ, അയാൻ വെള്ളരി കണ്ടോളി. അത് പൊട്ടിച്ച ഫിദമോള്.
അതുകൊണ്ട്
നമ്മൾ ഓടി വരുന്നുണ്ട്.
അല്ലേ ഉണ്ടത്തിലാണ്ടത്.
ഇതൊരു ഉണ്ട വെള്ളരി കേട്ടോ. ഉണ്ടോ സാധനം കണ്ടോ?
ഒരു നല്ല ടേസ്റ്റി സാധനമാണ് തോന്നുന്നത്. പക്ഷെ അത് ഇത്ര നല്ല കേട്ടോ ഗ്രോത്ത്, ഇതിൻ്റെ കൂടുതൽ ഗ്രോത്ത് കിട്ടും. പക്ഷെ നമുക്കിത് ഇത്ര കിട്ടിയുള്ളൂ. നമ്മളെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഇതിനെപ്പറ്റി ഇനി കൂടുതൽ പഠിക്കാണ്ട്. അപ്പോൾ നമുക്കൂടെ കയറിക്കാം.
പോണം.
അതാ പൊട്ടിക്കണ. ശരി, അത് തണ്ട കഴിഞ്ഞിക്കണു കേട്ടോ. എന്നാലും നല്ല സാധനം ടോപ്പ് ചെയ്യാം. അപ്പോൾ നമുക്കിന്ന് ഇന്നത്തേക്ക് ഇത് മതി അല്ലേ? ഇനി ബാക്കി നമുക്ക് കാക്കും ഇതാശ്മോനൊക്കെ വന്നിട്ട് പൊട്ടിക്കാം.
അതും കൂടിയും പൊട്ടിക്കാം.
ചുരങ്കായിട്ടില്ല, ചുരക്കായിട്ടില്ല കണ്ടോ, ചുരക്കൊന്നും ആയിട്ടില്ല കേട്ടോ. അതുപോലെ നമുക്ക് പൊട്ടിക്കാൻ സമയമുണ്ട്. അപ്പം നമ്മളിത് മാത്രമല്ല കേട്ടോ, ഒന്ന് ഇത് കുറച്ചുകൂടി ഞങ്ങൾ വിളവെടുക്കാൻ പോവാണ്. എന്നാ നമ്മളാ പീസിൽ പൊട്ടിച്ചോളൂ.
ഇതാണ്ട്
ഇതത് ഇതാ ഒന്ന് അതാ ഒന്ന് ഏതാച്ചാ പൊട്ടിച്ചോ, എനിക്കിഷ്ടം ഏതാച്ചെങ്കിൽ അത് പൊട്ടിച്ചോ.
കുറച്ച് വെള്ളം.
ആ ഇനി ഇത് പൊട്ടിച്ചോ, കോവക്കൊക്കെ ഉണ്ട്. ഇത് പൊട്ടിച്ചോ. എന്താ പോളെ ചിണ്ടും ചെറിയല്ലേ നിങ്ങള്. എന്നാ പഞ്ഞേ ഇപ്പോൾ ഞങ്ങള് ചെറിയ സാധനങ്ങൾ പൊട്ടിക്കാണ്ട് മിസ്റ്റേക്ക്, ചെറിയ മിസ്റ്റേക്ക് തന്നെയാണ്. കായ്ച്ച നമ്മൾ ഒരുപാട് പിടിച്ചു. പക്ഷെ നമ്മൾ കഴിഞ്ഞു എന്നാ കരുതിയത്, പക്ഷെ കായ്ച്ച കഴിഞ്ഞില്ല. എന്നാ കായ്ച്ച കഴിഞ്ഞില്ല കേട്ടോ. അപ്പൊ നമ്മളെ പാവല് നഷ്ടത്തിലാണ്. പ്രാവശ്യത്തെ പാവല്, കഴിഞ്ഞ പ്രാവശ്യത്തെ പാവൽ കൊടുത്ത പാവലും നഷ്ടത്തിലായിരുന്നു. കണ്ടോ, കമ്പനിക്ക് നഷ്ടമാണത്. പക്ഷെ അത് ഞങ്ങൾ തിരിച്ചു വരും.
ഇതാണ് ഏറ്റവും നല്ലത്.
ഞാൻ കൂട്ടി.
ഇത് പൊട്ടിച്ച് കാണിച്ചായിരുന്നോ?
കായ്ച്ച നിങ്ങൾ ഇത് പഴുത്തിക്കാന്ന് കരുതണം കേട്ടോ. ഇത് കായ്ച്ച നമ്മളെ തളർത്തിക്കാണ്.
ഇതൊക്കെ അല്ലേ?
പൊട്ടിച്ചോക്കാം, നാട് പൊട്ടിച്ചോക്കാം. ഇത് മോള് ഞെട്ടണ കാണാം നിങ്ങൾക്ക്. ഞെട്ടല്ല
ഇതെന്തത്?
കേട്ടിക്ക.
പുഴു.
ഇതാണ്ടാ, ഇതാണ് കായ്ച്ച. ഓല മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു സെറ്റാക്കും. പക്ഷെ നമ്മൾ നമ്മളെ മക്കൾക്ക് സെറ്റായിട്ടില്ലെങ്കിൽ ഇതുപോലെ കഷ്ടപ്പെടേണ്ടി വരും. അതാണ് കായ്ച്ചുള്ള കുഴപ്പം. അപ്പോൾ ഫിദമോള് തിന്നപ്പോഴേ എനിക്കൊരു പൂതി, ഉണ്ടാക്കിയ സാധനങ്ങളല്ലേ നമ്മൾ ഓലൊക്കെ പാടെ കൂട്ടി. അപ്പൊ ഒന്ന് നമുക്ക് തിന്നോക്കാം. നമ്മൾ കറി വെച്ച് തിന്നണേക്കാൾ ഏറ്റവും നല്ലൊരു പരിപാടി ഇതാണ് കേട്ടോ. നമ്മൾ കറി വെക്കാതെ ഇങ്ങനെ കടിച്ചിങ്ങനെ പച്ചക്ക് തിന്നത് എന്ന് വെച്ചാൽ പൊട്ടണം കാണാതെ. അപ്പൊ ഞാനെന്തായാലും തോറ്റു, പൊട്ടിക്കല് തോറ്റു. കണ്ടോ ചളമ്പ് സാധനം. നമ്മൾ ഹോപ്പിന്റെ മീറ്റിങ്ങിൽ നിന്ന് എനിക്ക് കുറേ വിത്തുകൾ പല ആളുകളായിട്ട് തന്നായിരുന്നു. അതിൽ നിന്നുള്ള സാധനമാണ് കേട്ടോ അത്.
മോനെ, ഫിദമോൾ ഇതിന്റെ പുറം കടിച്ചിട്ടേ കയ്പില്ലാതെ കരുതിട്ടാ ഞാൻ തിന്നത്. ഉള്ളു പൊടിച്ചു, ഒരു രക്ഷയില്ല കേട്ടാ. കഴിച്ചിട്ട് പാടില്ല മക്കളെ. ഇതെന്താ സംഭവം എന്ന് പറയുന്നത്, ഇവിടെ എന്തൊരു കയ്പില്ല കേട്ടോ. ഇവിടെ ടോപ്പാണ്, പക്ഷെ ഇവിടെ തൊള്ളേക്ക് വെക്കൂല മക്കളെ.
നമ്മളെ തക്കാളി തൈയൊക്കെ ഉഷാറായി വന്നിട്ടുണ്ട്. തക്കാളികളൊക്കെ ചെറു തക്കാളി ഉണ്ടത്. ചെറു തക്കാളി എന്ന് കാണുമ്പോൾ ആദ്യം ഉണ്ടായ തക്കാളി നമുക്ക് കണ്ടതാ പഴുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്കുണ്ട് പൊട്ടിക്കാന്ന് വെച്ചു. കുഞ്ഞു തക്കാളി ഉണ്ടായിരുന്നു. തക്കാളികളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇത് പാറമണലും നെല്ല് കുത്തി ഭൂമിയും കമ്പോസ്റ്റ് വളങ്ങളും ചേർത്തിട്ടാണ് കേട്ടോ ഈ സാധനമൊക്കെ ഉണ്ടായിരിക്കുന്നത്. നിറച്ചുണ്ടായിട്ടുണ്ട്, ഒരുപാട് കമ്പുണ്ട്. നാടൻ തക്കാളിയാണ് ഇത് കണ്ടാ തോന്നുന്നത് ചെറു തക്കാളിയിൽ. അപ്പോൾ 6 തെയ്യാണ് വെച്ചേർന്നത്. അതിൽ 5 തെയ്യിലും കായ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ തെയ്യ് ആറാമത്തെ തെയ്യ് വലിയ ക്വാളിറ്റി ഒന്നും കാണാനില്ല, അതൊന്നും സെറ്റായി വരുന്നത് കാണാനില്ല. തക്കാളി ഉണ്ടായിക്കണല്ലോ. 5ഉം 6ഉം 7ഉം തക്കാളി തെയ്യൊന്നും വേണ്ട, 1ഉം 2ഉം തെയ്യൊക്കെ മതി. പക്ഷെ നമുക്ക് കൂടുതൽ അല്ലാതെ കൂടുതലായിരുന്നാലും കുറച്ചൊക്കെ വേണ്ടേ. അപ്പം അതിനാണ് നമ്മളൊരു 5ഓ 10ഓ തെയ്യ് ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ തക്കാളികൾ ഉഷാറായി കിട്ടും.